മാഹി പള്ളൂർ പ്രിയദർശിനി യുവകേന്ദ്ര സംഘടിപ്പിക്കുന്ന സ്കൂൾ കലോത്സവം മയ്യഴി മേളം സീസൺ 6 നവംബർ 23, 29, 30 തീയതികളിലായി പള്ളൂരിൽ നടക്കും. ഓഫ് സ്റ്റേജ് ഇനങ്ങൾ 23-ന് ചാലക്കര ഉസ്മാൻ ഗവൺമെന്റ് ഹൈസ്കൂളിലും സ്റ്റേജ് ഇനങ്ങൾ 29, 30 തീയതികളിൽ പള്ളൂർ കസ്തൂർബ ഗാന്ധി ഗവൺമെന്റ് ഹൈസ്കൂളിലും വെച്ച് നടക്കുമെന്ന് ചെയർമാൻ സത്യൻ കേളോത്ത് പറഞ്ഞു. മയ്യഴിയുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകിക്കൊണ്ടാണ് പ്രിയദർശിനി യുവകേന്ദ്ര മയ്യഴി മേളം സ്കൂൾ കലോത്സവം സംഘടിപ്പിച്ചു വരുന്നത്. കഴിഞ്ഞ 5 വർഷങ്ങളിലായി നടത്തിവരുന്ന കലോത്സവങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ വർഷത്തെ സീസൺ 6 കൂടുതൽ മികവുറ്റതാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് സംഘാടക സമിതി.
പ്രിയദർശിനി യുവകേന്ദ്രയുടെ ആഭിമുഖ്യത്തിൽ വർഷാവർഷമായി നടന്നു വരുന്ന മയ്യഴി മേളം സീസൺ 6 ഈ വർഷവും നവംബർ 23, 29, 30 തീയതികളിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. 23-ാം തീയതി PM Shri Usman government ഹൈസ്കൂളിൽ വെച്ച് ചാലക്കരയിലും 29, 30 തീയതികളിൽ കസ്തൂർബ ഗാന്ധി ഗവൺമെൻറ് ഹൈസ്കൂളിൽ വെച്ചിട്ടുമാണ് പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നത്. മയ്യഴി മേഖലയിലെ 32-ഓളം വിദ്യാലയങ്ങളിൽ നിന്ന് 2000-ൽ പരം കുട്ടികൾ 2 ദിവസങ്ങളിലായി 5 വേദികളിലായി പരിപാടി സംഘടിപ്പിക്കപ്പെടുകയാണ്.
വിപുലമായ സംഘാടക സമിതിയാണ് പരിപാടിയുടെ വിജയത്തിനായി പ്രവർത്തിച്ചു വരുന്നത്. മാഹി റീജിയണിലെ സർക്കാർ വിദ്യാലയങ്ങളിൽ ഉൾപ്പെടെ മുഴുവൻ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. 3 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ വിവിധ ഇനങ്ങളിലായി 3000-ത്തോളം കുട്ടികളാണ് പങ്കെടുക്കുന്നത്. ഓവറോൾ ചാമ്പ്യൻഷിപ്പ്, കലാപ്രതിഭ, കലാതിലകം തുടങ്ങി പട്ടങ്ങളും നൽകി വരുന്നുണ്ട്. ഇതോടൊപ്പം സ്കൂളിനും വ്യക്തിഗത ചാമ്പ്യൻഷിപ്പും നൽകുന്നുണ്ട്. കേരള സ്കൂൾ കലോത്സവങ്ങളെ വെല്ലുന്ന രീതിയിലുള്ള കലാമാമാങ്കത്തിനാണ് മാഹി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.
മയ്യഴി മേഖലയിലെ റിട്ടയർ ചെയ്ത ഏതാണ്ട് 10-25 അധ്യാപകന്മാരും അതുപോലെ തന്നെ മയ്യഴി മേഖലയിലെ പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഈ പ്രദേശത്തെ അധ്യാപകന്മാരും രക്ഷിതാക്കളും ഒക്കെ നൽകിയ ആത്മാർത്ഥമായ സഹകരണവും പിന്തുണയുമാണ് ഈ 6 വർഷം പിന്നിടാൻ ഞങ്ങൾക്ക് സാധിച്ചത് എന്ന് അഭിമാനത്തോടു കൂടി ഈ അവസരം ഓർക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ വർഷവും പ്രിയദർശിനി യുവകേന്ദ്രയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മയ്യഴി മേളത്തിന് എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.